ഹലോ, ഞാൻ sreethu. ഈ മടിയൻ മല ചുമക്കും മല ചുമക്കും എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങളിത്? ഞാൻ ചോന്നോണ്ടിരിക്കുക. ഞാൻ അതിനൊരു ഉത്തമ ഉദാഹരണമാണ്. മുറ്റത്ത് നിറച്ച് പുല്ല് വന്നിട്ടുണ്ട്. ഡെയിലി കുറച്ച് പറിക്കുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ ചിലപ്പോ സമയം കിട്ടില്ല, ചിലപ്പോ മടിയാവും. അങ്ങനെ അങ്ങനെ ദേ ഞാനും മത്സമോളും കൂടിയിട്ട് ഇന്ന് നല്ല ക്ലീനിങ്ങിലാട്ടോ. ഇന്ന് ഫുൾ ക്ലീനിങ്. ഇന്ന് ഞാൻ അത്ര ഒരു ബിസി അല്ലായിരുന്നു. കേക്ക് ഓർഡറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഫുൾ ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ വാലുവാസം പോലെ മത്സമോൾ എപ്പോഴും എന്റെ പിന്നാലെ ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ എനിക്ക് ഭയങ്കര എളുപ്പമാണ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ ഞങ്ങളുടെ പണികളൊക്കെ കഴിഞ്ഞു, നല്ല ഫ്രഷായി അന്ന് അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചു. അപ്പൊ അതിന് മുന്നേ വിളക്കൊക്കെ ഒന്ന് വെച്ച്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തിനാ ഞങ്ങളോട് പറയണേന്ന്. ഒരു രസം, ഇതൊക്കെ ഒരു രസല്ലേ അല്ല മകലോ? ഇത് രസം മാത്രല്ല കേട്ടാ, ഇങ്ങനെ നമ്മളുടെ ഡെയിലി ലൈഫിൽ നടക്കണ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ഇതുപോലെ ക്യാപ്ചർ ചെയ്ത് നമ്മൾ വെക്കുകയാണെങ്കിൽ കുറെ നാൾ കഴിഞ്ഞ് ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമായിരിക്കും. നല്ല രസമാണത്. അത് ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരും തെറ്റിദ്ധരിക്കല്ലേ കേട്ടാ, ഞാൻ അത്ര ഭയങ്കര ഒരു അധ്വാനശാലിയോ ഒരു ഭയങ്കര ഭക്തിയൊന്നുമല്ല. ഇതൊക്കെ സംഭവിക്കും, ഡെയിലി സംഭവിക്കൊന്നുമില്ല. ഒരു 2-3 ആഴ്ച കൂടുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എനിക്കിത്തിരി മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ, സത്യമാണത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി. അമ്പലത്തിൽ പോകുമ്പോൾ തന്നെ മത്സമോൾക്ക് തിരിച്ചു വരുമ്പോ കടയിൽ കയറി എന്തെങ്കിലും മേടിക്കണം എന്നാണ് അവളുടെ മൈൻഡ്. അത് പറഞ്ഞിട്ടാണ് ആൾ എൻ്റെ കൂടെ വണ്ടിമ കയറി വരണത് കേട്ടാ. പിന്നെ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആൾക്ക് ഇഷ്ടമാണ് അമ്പലത്തിൽ പോകാനായിട്ട്. ആൾക്ക് ഏറ്റവും ഇഷ്ടം അവിടെ കൃഷ്ണന്റെ അമ്പലത്തിൽ കുന്നിക്കുരു വരാനാ. അത് നല്ല രസമല്ലേ, എനിക്കും ഇഷ്ടാട്ടാ. ഞാനും വരി കുന്നിക്കുരു. പിന്നെ ആൽത്തറേമ ഇരിക്കൽ, ഇത് ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് ആണത്. പിന്നെ ഞങ്ങൾ അവിടെ ഈ ആൽത്തറേമ ഇരുന്ന് കഴിഞ്ഞാൽ കാണുന്ന വ്യൂ കേട്ടോ. ഒരു രാത്രി ഏകദേശം ഒരു 7 മണിക്ക് ആവാറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് കുറ്റിമുക്ക് അമ്പലത്തിലാണ്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവമാണ് കുറ്റിമുക്ക് ശിവൻ. അത് എനിക്ക് ഭയങ്കര അനുഭവത്തിലുള്ളതാണ്. പിന്നെ ഞങ്ങൾ നേരെ സൂപ്പർ മാർക്കറ്റിലാട്ടോ പോയത്. നാളെ ഷോപ്പിൽ ബ്രൗണി വെക്കേണ്ട ദിവസമായിരുന്നു. ബ്രൗണി അല്ലേ, ശേ ബട്ടർ മേടിക്കാൻ വേണ്ടി പോയതാ. അപ്പൊ പിന്നെ ദേ എന്താ ആലുഭുജിയൊക്കെ മാനസമോള് മേടിച്ചു.
Hallelujah.
അങ്ങനെ കുറെ ചോക്ലേറ്റ് ഒക്കെ കണ്ടു പോന്നു. മേടിക്കാനായിട്ടുള്ള സാമ്പത്തികമാനം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, Bye.
Tata. Bye. See you.